ഞാൻ Shyla ജോൺസ്, ട്രിവാൻഡ്രത്ത് കല്ലയം എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. എനിക്ക് ഇരുപത്തേഴ് വർഷം മുന്നെയാണ് ആദ്യമായിട്ട് ഈ സ്പോണ്ടിലോസിസ് ഉണ്ടായത്. പല സ്ഥലങ്ങളിലും ഞാൻ ട്രീറ്റ്മെന്റ് ചെയ്തു, അനേകം മരുന്നുകൾ കഴിച്ചു, എക്സസൈസ് ചെയ്തു. പിന്നെ ഒരു പത്ത് വർഷത്തിനിപ്പുറം ഒരു ആറ് മാസത്തിലൊരിക്കൽ ഞാൻ ചെന്ന് ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇതുവരെയും കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം മൊബൈലിലാണ് ഞാനിങ്ങനെ ഇത് ഒരു ഒരു രണ്ട് വർഷം കൊണ്ടേ ഞാനിതിങ്ങനെ മൊബൈലിൽ ഈ പരസ്യം ഇങ്ങനെ വിജയാൻസിയുടെ കാണുന്നുണ്ട്. എങ്കിലും ഇത് നമുക്ക് വേറെ ആരും പറഞ്ഞറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഇത് പറയുമ്പോൾ ഹസ്ബൻഡിനൊന്നും താല്പര്യമില്ല, വേണ്ട, അതൊന്നും ശരിയാവൂല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറ്റി മാറ്റി വെച്ച് ഇപ്പോഴായപ്പോൾ എനിക്ക് ഞാൻ എന്തായാലും ഇത് ഒരുപാട് പേര് ചെയ്യണം ഇതിലുള്ള കേട്ടപ്പോൾ എനിക്കും അത് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഇവിടെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് അപ്പോയിൻമെന്റ് തന്നു. ഞാൻ നേരെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ എം ആർ ഐ സ്കാൻ എടുക്കാൻ പറഞ്ഞു. എം ആർ ഐ സ്കാനും എക്സ്റേയും പിന്നെ ബോൺ ഡെൻസിറ്റി ടെസ്റ്റും വൈറ്റമിൻ ഡിയുടെ ബ്ലഡ് ടെസ്റ്റും എല്ലാം എടു എടുത്തോണ്ട് വരാൻ പറഞ്ഞു. എടുത്തോണ്ട് വന്ന് അതിൻ്റെ റിസൾട്ട് കാണിക്കാനായിട്ട് ഡോക്ടറെ അടുത്ത് വന്നപ്പോഴത്തേക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഡിസ്കിന് പ്രോബ്ലം ഉണ്ട്. ഇതിനു മുമ്പേ എനിക്ക് ഡിസ്ക് ഡിസ്ക് പ്രൊളാപ്സ് ഒരു സർജറി ചെയ്തിട്ടുള്ളതാണ്. പിന്നെ രണ്ട് മുട്ടിനും തേയ്മാനമാണ്. അത് രണ്ട് റീപ്ലേസ്മെന്റ് ആണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അത് പക്ഷേ ഇപ്പോഴും ഇവിടെ വന്ന് നോക്കിയപ്പോഴും ആ ഒരു സ്റ്റേജിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ പ്രേമ എന്ന് പറയുന്ന ഡോക്ടർ പറഞ്ഞു ഇരുപത് സിറ്റിംഗ് വേണം, അപ്പം അപ്പം അതിന് നമ്മൾ തയ്യാറായിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല സുഖം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഇവിടെ വന്നു. അപ്പം ശശികുമാർ എന്ന് പറഞ്ഞ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ലേസർ ട്രീറ്റ്മെൻറ്റ് കൂടെ പത്ത് ദിവസം എടുക്കുമ്പോഴത്തേക്ക് മുട്ടിൻ്റെയും ഇടുപ്പിൻ്റെയും വേദനയ്ക്കും നല്ല കുറവ് വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതും ചെയ്തു. ഈ ഇവിടുത്തെ ഡീകംപ്രഷൻ ട്രീറ്റ്മെൻറ്റും ചെയ്തു. ചെയ്തതിൽ ഏഴാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസമായപ്പോൾ എനിക്ക് ചെറിയ വേദന കുറഞ്ഞു തുടങ്ങി. ആറാമത്തെ ദിവസം കുറച്ചും കൂടെ, ഏഴാമത്തെ ദിവസമായപ്പോൾ എനിക്ക് നല്ല ഒന്ന് ഒരു ഒരു എഴുപത് ശതമാനം റിലാക്സ് ആയി ഞാൻ അപ്പോഴേ. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള ദിവസങ്ങൾ ഞാൻ വളരെ ഹാപ്പി ആയിട്ട് വന്നു ചെയ്തു. ഇന്ന് ഇരുപത് ദിവസം പൂർത്തിയായി. എനിക്ക് നല്ല സുഖമുണ്ട്. ഇപ്പം മുട്ടും വേദനയില്ല, ഇടുപ്പിൻ്റെ വേദനയില്ല, കഴുത്ത് നല്ല ഫ്രീ ആയി. അല്ലെങ്കിൽ കഴുത്തിന് ഭയങ്കര കഴപ്പും കൈയൊന്നും എടുക്കാൻ വയ്യാതെ കൈ പെരുപ്പ് ഒക്കെ ആയിരുന്നു. ഞാൻ കണ്ടിന്യൂസ് മൂന്നാല് വർഷം പെയിൻ കില്ലറൊക്കെ കഴിച്ച് കുറേ വണ്ണം കൂടിയതല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ഒരു സുഖമൊന്നും കിട്ടിയില്ല. വേദന മാറും വീണ്ടും വരും, വേദന മാറും വീണ്ടും വരും, അങ്ങനെയായിരുന്നു. എന്തായാലും ഇവിടെ വന്ന് എനിക്ക് നല്ല സുഖമുണ്ട്. എനിക്ക് പറയാനുള്ളത്, ആർക്ക് കഴുത്തിന് പ്രയാസമാണെങ്കിലും ഡിസ്കിന് എന്തെങ്കിലും കംപ്ലൈന്റുകളാണെങ്കിലും എത്രയും വേഗം ഈ വിജയാൻസി ഇതിൽ വരികയും ഈ ട്രീറ്റ്മെന്റ് എടുക്കുകയും സുഖം പ്രാപിക്കുകയും ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ അത് പറയണത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി എനിക്ക് ഡിസ്കിനുള്ള ആ പ്രോബ്ലവും ഞാനൊരു ആറുമാസം കഴിഞ്ഞ് ഇതിൻ്റെ റിസൾട്ട് റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞ് തിരിച്ചു വന്ന് അതും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനും കൂടെ പൂർണ്ണ സുഖം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് കഴിയാമല്ലോ. ഇനി വെയിറ്റ് ഒന്നും എടുക്കണ്ടെന്നല്ലേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു. പിന്നെ ഇവിടെ ഉള്ള സ്റ്റാഫുകളാണെങ്കിൽ എല്ലാവരും നല്ല സ്നേഹവും നല്ല സ്നേഹവും കാര്യമായിട്ടാണ് എല്ലാവരും നോക്കുന്നത്. ഭംഗിയായിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ അവരെല്ലാം ലേസറും ഒക്കെ എനിക്ക് ചെയ്തു തന്ന് ടൈം എടുത്ത് എന്തായാലും എനിക്ക് നല്ല സുഖം കിട്ടി. ഇനി മറ്റുള്ളവരും ഇത് കേട്ടറിഞ്ഞ് വരണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.